ദുന്യാവ് പൂതി തീരൂല. ഇതിങ്ങനത്തെ ഒരു ലോകമാണ്. അദ്ദുന്യ മതാഉൽ ഗുറൂർ. നമ്മൾ വിചാരിക്കും അത് കിട്ടിയാൽ മതി, ഐഫോൺ ഫിഫ്റ്റീൻ കിട്ടിയാൽ എൻ്റെ പൂതി തീരും, അത് സിക്സ്റ്റീൻ ഇറങ്ങുമ്പോൾ അത് കിട്ടേണ്ടി വരും, അപ്പോഴേ പൂതി തീരും. അപ്പോൾ സെവൻറ്റീൻ ഇറങ്ങും, പിന്നെ ട്വൻറ്റി ഇറങ്ങും. ഇതിനൊരു കണക്കൊന്നുമില്ലല്ലോ, എങ്ങനെ പോവല്ലേ. നമ്മൾ വിചാരിക്കും എനിക്ക് അത് മതി, വേറൊന്നും വേണ്ട. നാളെ പരലോകത്ത് മാത്രമേ നിങ്ങൾക്ക് സന്തോഷം കിട്ടൂ, പരിപൂർണമായ സന്തോഷം, ഇൻഫിനിറ്റ് അൺലിമിറ്റഡ് സന്തോഷം ദുന്യാവിൽ കിട്ടൂല. ഇഷ്ടപ്പെട്ട ഭക്ഷണം ഷവർമ തന്നെ പുതിയ കുട്ടികളുണ്ട്, അത് ഒരു രണ്ടാഴ്ച വാങ്ങിച്ചെടുത്ത് നോക്കി, പിന്നെ മതി എന്ന് പറയും. രണ്ടാഴ്ച പിന്നെ രണ്ട് മാസം രണ്ട് കൊല്ലം കൂട്ടാൻ, എന്നാലും മതി എന്ന് പറയും. മനുഷ്യന് മടുപ്പ് വരൂലേ? മടുപ്പ് വരും. ദുന്യാവ് അങ്ങനെയാണ്, മതാഉൽ ഗുറൂർ. നമ്മൾ വിചാരിക്കും എനിക്ക് അത് കിട്ടിയാൽ മതി, അങ്ങനെയൊന്നുമില്ല. വാഹനം, ഇതിലൊക്കെ ഭയങ്കര ക്രൈസല്ലേ വണ്ടിയെക്കുറിച്ച്, ഭയങ്കര ക്രൈസാണ്. ആ വണ്ടി കിട്ടിയാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് വണ്ടി പുതിയ മോഡൽ ഇറങ്ങി നോക്കണ്ടേ, അപ്പോൾ ഈ വണ്ടി മഞ്ഞയായി, പിന്നെ അത് പച്ചയാണ്, അപ്പോൾ അത് വേണമെന്നായി. അദ്ദുന്യാ മതാഉൽ ഗുറൂർ പറഞ്ഞു അല്ലാഹു പറയണേ, ദാലിക മതാഉൽ ഹയാത്തിദ് ദുന്യാ. ഈ ലോകത്ത് ബിസിനസ് നടക്കണം, ക്രയവിക്രയങ്ങൾ നടക്കണം, ഇതിന് അല്ലാഹു ചെയ്യുന്ന ചില പണികളാണിത്. ഇതിവിടെ ദുന്യാവിന്റെ ചരക്കാണ്.